പ്രേക്ഷകരുടെ പ്രിയ ഗായകനാണ് വിധു പ്രതാപ്. രണ്ടായിരത്തി എട്ടിലായിരുന്നു നർത്തകി ദീപ്തിയുമായുള്ള വിവാഹം. വിവാഹ ദിനത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും ഓർമ്മകളും ദീപ്തിയും വിധുവും ഇടയ്ക്കിടെ പങ്കുവെക്കാറുണ്ട്. യേശുദാസാണ് ഇരുവർക്കും വിവാഹഹാരം എടുത്തു നൽകിയത്. അത് ജീവിതത്തിലെ മഹാഭാഗ്യമായാണ് കാണുന്നതെന്ന് വിധുവും ദീപ്തിയും പറയാറുണ്ട്. ഇപ്പോഴിതാ പതിനാറാം വിവാഹ വാർഷികം ആഘോഷിച്ച് ഗായകൻ വിധു പ്രതാപും ഭാര്യയും നർത്തകിയുമായ ദീപ്തിയും. സമൂഹമാധ്യമങ്ങളിൽ ഹ്രസ്വക്കുറിപ്പും ചിത്രങ്ങളും പങ്കുവച്ചായിരുന്നു ഇരുവരും പരസ്പരം ആശംസകൾ നേർന്നത്. ദീപ്തിയെ ചേർത്ത് പിടിക്കുന്ന ചിത്രം പങ്കിട്ട് വിധു കുറിച്ച വാക്കുകളാണ് ആരാധക ശ്രദ്ധ നേടുന്നത്. ദീപ്തി, അങ്ങനെ നമ്മൾ പതിനാറ് വർഷം പിന്നിട്ടിരിക്കുകയാണല്ലോ. പരസ്പരം പുകഴ്ത്തി ക്യാപ്ഷൻ എഴുതേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ നമ്മൾ തമ്മിൽ. ചിരിച്ചും ചിരിപ്പിച്ചും പരസ്പരം വഴക്കിട്ടും നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഹാപ്പിയായിട്ട് മുന്നോട്ടു പോകാം. ഹാപ്പി വെഡ്ഡിംഗ് ആനിവേഴ്സറി my മത്തായിച്ച എന്നാണ് വിധു കുറിച്ചത്. സുഹൃത്തുക്കളും ആരാധകരും ഉൾപ്പെടെ നിരവധി പേരാണ് വിധുവിനും ദീപ്തിക്കും വിവാഹ വാർഷിക ആശംസകൾ അറിയിച്ചത്.